നമ്മളിപ്പോൾ വന്നേക്കുന്നത് തെന്നൽ സൂപ്പ് ഫുട്ബോൾ ടർഫ് ഇൻ കവടിയാറിലാണ്. നമ്മളിവിടെ എന്തിനാണ് വന്നേക്കുന്നത്? സൂപ്പ് വെള്ളത്തിൽ കിടന്ന് ഫുട്ബോൾ കളിക്കാൻ. ഞങ്ങളുടെ സ്ലോട്ട് വന്നേക്കുന്നത് 1 മണിക്കാണ്. പക്ഷേ ഇവിടെ വേറെ ആൾക്കാർ കളിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ 1:30 മുതൽ 2:30 വരെയാണ് ഞങ്ങളുടെ സ്ലോട്ട്. ഈ സ്ലോട്ടിന് രജിസ്റ്റർ ചെയ്യാൻ നിങ്ങൾ ചെയ്യേണ്ടത് 1500 രൂപ കൊടുത്ത് 10 പേരെയും കൊണ്ട് വരിക എന്നുള്ളത് മാത്രമാണ്.
10 പേരിൽ കുറഞ്ഞ പ്രശ്നമുണ്ടോ?
പ്രശ്നമില്ല. നമ്മളിപ്പോൾ 8 പേരെ വന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇടുന്ന ഷെയറിങ് എമൗണ്ട് ഇച്ചിരി കൂടുമെന്നേ ഉള്ളൂ, വേറെ സീനൊന്നുമില്ല.
ശനിയാഴ്ച വീട്ടിൽ ഒരു പണിയില്ലാതെ വെറുതെ ഇരുന്ന് കുറ്റിയും പറിച്ച ദേവി സോപ്പ് ഫുട്ബോൾ ടർഫിൽ വന്നേക്കുവാണ്, ചുമ്മാ സോപ്പ് വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ വേറൊരു ടീമുണ്ടായിരുന്നു. അപ്പോൾ അതുവരെ ഞങ്ങളിവിടെ കറങ്ങി നടക്കുവാണ് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട്. ഞങ്ങൾ ബിയർ കുടിക്കാൻ പോകുന്നു.
ഉണ്ട്.
കുടി. എന്തിന്റെ ടേസ്റ്റ്? ബിയറിന്റെ ടേസ്റ്റ്. ഇതിലത് ബിയറൊന്നും അല്ലായിരുന്നു, ബിയറിന്റെ ടേസ്റ്റുള്ള ഏതോ ഒരു സാധനം, കൊമ്പൂച്ചാന്നാണ് പേര്. ഞങ്ങൾക്കാർക്കും വലിയ ഇഷ്ടപ്പെട്ടില്ല. എന്തായാലും വാങ്ങിച്ചല്ലേ, ഫുള്ള് കുടിച്ച് തീർക്കണമല്ലോ. അപ്പോൾ അതും കുടിച്ച് കുറച്ച് സമയം വളിപ്പം പറഞ്ഞ് നിന്നപ്പോഴത്തേന് നേരത്തെ ഉണ്ടായിരുന്ന ടീം പോയി. അപ്പം പടനിലത്തിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ് ഇപ്പോൾ കാണുന്നത്. സത്യം പറഞ്ഞാൽ ഈ ബാൻഡേജ് പോലെ 1 മീറ്റർ നീളമുള്ള സാധനം എന്തിനാണ് കൈ കെട്ടുന്നതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഈ കയ്യിലൊക്കെ ഡാമേജ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞത്. പക്ഷേ വീട്ടിൽ പോയി കയ്യിൽ അടലം പടലം വേദനയായിരുന്നു. ഇപ്പോഴും ആ വേദന ഇതുവരെ മാറിയിട്ടില്ല. കൈ കെട്ടുന്ന സാധനം ഞാൻ കെട്ടാൻ പോയപ്പോഴത്തേക്ക് ഞാൻ ക്യാമറയും പിടിച്ചോണ്ടാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ മോളിസിന് ദേ തോന്നിയിട്ട് മോള് പറഞ്ഞു ഞാൻ കെട്ടിത്തരാമെന്ന് പറഞ്ഞ് ഇതേ കയ്യിൽ ചുറ്റി കെട്ടുന്നുണ്ട്. സ്നേഹമാണെങ്കിൽ സാരം മൊഴിയിലെന്നാണല്ലോ. കൊച്ചിന്റെ സ്നേഹമാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കയ്യിൽ കെട്ടുന്ന സാധനം കെട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത തലയിൽ വെക്കുന്ന കുന്ത്രാണ്ടത്തിന്റെ ഷോ ഓഫാണ് കാണാൻ പോകുന്നത്. കൊതുക് കടിക്കുന്നു.
ഞാൻ വെച്ചു കൊടുക്കാം. എടി, വീഡിയോ എടുക്കടി.
രേഷ്മയ്ക്ക് ഏട്ടായി.
കിരീടം. ഓക്കെ.
ഏട്ടായി അവൾക്ക് വെച്ചുകൊടുക്കാൻ പോയതാണ്, പക്ഷെ ആ ശ്രമം അങ്ങ് ഉപേക്ഷിച്ചു. അപ്പോൾ എല്ലാവരും തലയിൽ വെക്കുന്നത് വീഡിയോ എടുക്കണം മസ്റ്റാണ്. ഇവിടെ എല്ലാവരുടെയും ഒന്നുമില്ല, 2-3 പേരുടെ ഉള്ളൂ. ഒളിമ്പിക്സിന് ബോക്സിങ്ങിന് റിങ്ങിൽ കയറുന്ന ആ ഒരു ഗൗരവത്തോടു കൂടെയാണ് ഞാൻ അതിന്റെ ഉള്ളിലോട്ട് കയറിയത്. കോമഡി ആയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ നടക്കാനൊന്നും പറ്റുന്നില്ല. ഒരാൾ എന്നെ വിളിക്കാൻ വരുന്നുണ്ട്. ഞാൻ അപ്പം തന്നെ കയ്യും വീശി പറഞ്ഞു പൊക്കോ പൊക്കോ എന്ന്. കാരണം ഞാൻ ഒറ്റയ്ക്ക് വീണാലാണ്, ഒറ്റയ്ക്ക് നടന്നാലാണ് വീഴ്ചയിൽ നിന്ന് മോചനം കിട്ടത്തുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അത് വെറും വിചാരം മാത്രമായിരുന്നു. അപ്പം ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. എല്ലാവരും അവരവരുടെ പണികളിൽ മുഴുകിയിരിക്കുകയാണ്. ആരും ഇങ്ങോട്ട് മൈൻഡ് പോലും ചെയ്യുന്നില്ല. കുറച്ച് സമയം ഇങ്ങനെ ഫുട്ബോളൊക്കെ തട്ടി കളിച്ച് നടന്നപ്പോൾ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാണത്തിന് കാലും വേദനയെടുത്ത് പിന്നെ ചക്ക കണക്കാണ് ഓരോരുത്തർ വന്ന് വീഴുന്നത്. വീഴ്ചയുടെ എഫക്റ്റ് ഒന്നും അപ്പം അറിഞ്ഞില്ല. എല്ലാം ഭയങ്കര ഫണ്ണായിരുന്നു. ഓരോരുത്തർ നടക്കുന്ന കാണാൻ അതിനെക്കാട്ടിലും ഭയങ്കര കോമഡി ആയിരുന്നത്. പിന്നെ ഫുട്ബോൾ തട്ടിക്കളിച്ച് മടുത്തപ്പോഴത്തേക്ക് ഫോണെടുത്ത് കുറേ ഷോ ഓഫ് അങ്ങ് കാണിക്കുന്നുണ്ട്. വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ. ഇതൊക്കെ ഡാൻസ് കളിച്ചിട്ട് എപ്പോഴാണ് മറിഞ്ഞു വീഴുന്നത് പറയാൻ പറ്റില്ല. ഗോളില്ലാത്ത പോസ്റ്റിലേക്ക് ഗോൾ അടിച്ചതിന്റെ സന്തോഷമാണ് ഇപ്പോൾ കാണുന്നത്. ഇനിയിപ്പോൾ കുറച്ച് മൊണാൾട്ടുകളാണ്. ഇതിന് എന്ത് വോയിസ് ഓവർ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇത് തന്നെ അങ്ങ് ഇട്ടേക്കാന്ന് കരുതി.
2 3 go.
കാത്തിരുന്നവർക്കാനന്ദമായി.
Ready, 1 2 3 go.
എൻ്റെ പേര് കറക്റ്റായിട്ട് ടീഷർട്ടിൽ പറയുന്നുണ്ട്, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ.
ഞാൻ നിർത്തി.
മണിക്കൂറുകൾ നീണ്ട വീഴ്ചകൾക്കും ഉരുളലുകൾക്കും പെരളുകൾക്കും ഒടുവിൽ ഞങ്ങൾ കുളിച്ച് ഫ്രഷായി വന്നിരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ അന്തേവാസികളെ കണക്കിരിക്കുന്നുണ്ട്. ബാക്കിയുള്ളവരെ കാത്തി ഇവളെന്നെ ഭീഷണിപ്പെടുത്തുവാണ്, ഇതൊന്നും എൻ്റെ ബ്ലോഗിൽ ഇടരുത് എന്നും പറഞ്ഞിട്ട്. ടിൻ്റെ ട്രഷർ എന്നും പറഞ്ഞിട്ട് ഒരു ഓൺലൈൻ ഷോപ്പുണ്ട്. ഓൺലൈൻ ഷോപ്പ് ഇപ്പോൾ ഓഫ്ലൈനായിട്ടും തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഓണറാണ് കരിഷ്മ ബിൻരാജ്.
ഹലോ ഗൈസ്, എന്നെ നല്ല എൻ്റെ ഈ ആംഗിളെ കൊള്ളാം, നീ അപ്പുറത്തൊന്ന് വീഡിയോ എടു. ഞാൻ ഇപ്പുറത്ത് ഞാൻ.
ഈ ആംഗിൾ കാണിച്ചിരുന്നാൽ മതി.
ഹായ് ഗൈസ്,
അപ്പോൾ ഓർണമെന്റ്സിൻ്റെ എല്ലാ കളക്ഷനും ടിൻ്റെ ട്രഷർ
ഇതാണ് ഗൈസ് എൻ്റെ പേജ്. കാണുന്നുണ്ടോ ഗൈസ്?
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഓക്കെ ഗൈസ്, ഫോളോ ചെയ്യൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓർഡേഴ്സ് പ്ലേസ് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് നമുക്ക് യൂട്യൂബ് ഇല്ല ഗൈസ്. എൻ്റെ പേഴ്സണൽ യൂട്യൂബ് ഉണ്ട് ഗൈസ്, വേണമെങ്കിൽ അതും പ്രൊമോട്ട് ചെയ്യാം.
ടിൻ്റെ ട്രഷറിൻ്റെ യൂട്യൂബില്ല.
ടിൻ്റെ ട്രഷറിൻ്റെ യൂട്യൂബ് ഉണ്ട് ആക്ച്വലി, നമ്മൾ വീഡിയോസ് തുടങ്ങിയിട്ടേ ഉള്ളൂ. സോ ഗൈസ്, ഇതാണ് നമ്മുടെ കളക്ഷൻസ്. അന്ത ഗ്യാപ്പിലെയാ കണ്ണാ.
അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ പറക്കന്തളികയിലെ ബസ്സില്ലേ, അതുപോലത്തെ ഒരു ബസ് കണ്ടായിരുന്നു. ആ മൊത്തം കറുത്ത പുക, അവിടെയുള്ള ചുറ്റും ഒന്നും കാണില്ല. അപ്പം അത് എടുക്കാൻ വേണ്ടിയിട്ട് ക്യാമറയും പൊക്കി പിടിച്ചിരുന്നു. അതിനുശേഷം ആ ബസ്സിൽ നിന്ന് ഒരൊറ്റ പുക പോലും വരുന്നില്ല. എങ്കിലും എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണുള്ള അവസ്ഥ. എന്നിട്ട് ഞങ്ങൾ നേരെ കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അതിന് ഫുഡ് വരുന്നതിന് മുന്നേയുള്ള കുറച്ച് ഷോഫാണ് ഈ കാണുന്നത്.
ഫുഡ് വെയിറ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ ഇടയിൽ ചെറുതായിട്ടൊന്ന് കറണ്ട് പോയി, ഒന്നും കാണുന്നില്ല. ഫ്ലാഷ് ലൈറ്റിൻ്റെ വെട്ടത്തിലാണ് ഇപ്പോൾ ഇത്രയും കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നീണ്ട കാത്തിരിപ്പുകൾക്കൊടുവിൽ ഞങ്ങളുടെ മന്തി എത്തി. ഫുഡ് കണ്ടാൽ പിന്നെ വേറെ ഒന്നുമില്ല. ഞങ്ങളുടെ അംഗം തുടങ്ങാൻ പോവുകയാണ് ഗായ്സ്. ഞങ്ങൾ ഒറ്റ റൈസ് തരുമെന്നിട്ട് ഞങ്ങൾ മന്തിയാണ് മേടിച്ചത്. പക്ഷേ ഞങ്ങൾ 8 പേരായതുകൊണ്ട് അവരത് തന്നില്ല, ഞങ്ങളെ മൂഞ്ചിപ്പിച്ചു. അപ്പോൾ ഞങ്ങൾ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണാം. ചാച്ചാ, ബൈ ബൈ.